ഞാനും നിങ്ങളുമൊക്കെ ജനിച്ചു വളർന്ന ഇന്ത്യ മതേതരത്വ ജനാധിപത്യ ഇന്ത്യയാണ്. ഏതൊരു വിശ്വാസങ്ങളെയും മുറുകെ പിടിച്ച് ആ വിശ്വാസത്തിനെ ഒരു രീതിയിൽ പോലും ഹനിക്കാത്ത രീതിയിൽ ജീവിക്കുവാനുള്ള ഇന്ത്യയുടെ ഭരണഘടന ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ എഴുതപ്പെട്ടത്, നേതൃത്വം കൊടുത്തത്, ഭരണഘടനയ്ക്ക് രൂപം കൊടുത്തത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് എങ്കിൽ വിശ്വാസികളുടെ വിശ്വാസത്തിന്റെ മേലെ കൈവച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടും ആ അയ്യപ്പന്റെ ആ ശ്രീകോവിലിലേക്ക് ഭക്തർ കാണിക്കയായി സമർപ്പിച്ച പൊന്ന് നിങ്ങളെ കട്ടിട്ടുണ്ട് എങ്കിൽ അത് തിരികെ കൊണ്ടുവയ്ക്കുന്നവരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തെരുവുകളിൽ യുദ്ധം ചെയ്യാൻ തയ്യാറാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ യാത്രയുമായി അടൂർ പ്രകാശ് എം പിയും വിൽസൺ എം എൽ എയും ഈ വഴിയിലൂടെ കടന്നു വരുന്നത്. ഒന്നാലോചിച്ച് നോക്കൂ, സന്ധ്യയ്ക്ക് നാമം ജപിക്കുന്ന എന്റെ അമ്മൂമ്മ നാമം ജപിച്ചു കഴിയുമ്പോൾ ഒളിവെടുത്ത് നിസ്കാരപ്പായയിലേക്ക് പോകുന്ന ആയിഷാത്ത നിസ്കരിക്കാൻ നിസ്കാരപ്പായയിലെത്തുമ്പോൾ ബഹളമുണ്ടാക്കരുതെന്ന് പറയുന്നത് വിശ്വാസിയായ എന്റെ അമ്മൂമ്മയാണ് ഞങ്ങളെ പഠിപ്പിച്ചത്. സന്ധ്യയ്ക്ക് കുരിശു വരച്ച് കർത്താവിന്റെ മുൻപിൽ മുട്ടിലിരുന്ന് പ്രാർത്ഥിക്കുവാൻ പോകുന്ന അന്നമ്മ ചേടത്തി കുരിശു വരയ്ക്കുമ്പോൾ ബഹളമുണ്ടാക്കരുതെന്ന് പറഞ്ഞു തന്നത്, എന്നോട് പറഞ്ഞു തന്നത് സന്ധ്യയ്ക്ക് നാമം ജപിച്ച വിശ്വാസിയായ എന്റെ അമ്മൂമ്മയാണ്. ഒരു നല്ല പൊതുപ്രവർത്തകയാകാൻ ഒരു നല്ല വിശ്വാസിക്ക് സാധിക്കും. എങ്ങനെയാണ് സാധിക്കുക? തന്റെ വിശ്വാസം സംരക്ഷിക്കുന്നതോടൊപ്പം മറ്റുള്ളവന്റെ വിശ്വാസം കൂടി സംരക്ഷിക്കുക എന്നുള്ളത് ഒരു പൊതുപ്രവർത്തകന്റെ ബാധ്യതയാണ്, കടമയാണ്. അത് നിറവേറ്റുവാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ വിശ്വാസ സംരക്ഷണ ജാഥ ഇന്ന് ഈ ചിറയിൻകീഴിലെ ശാർക്കര എന്ന് പറയുന്ന പ്രദേശത്തു കൂടി കടന്നു പോകുന്നത്. നമ്മൾ നിന്ന് നിൽക്കുന്ന സഹ സ്ഥലം ചിറയിൻകീഴ് എന്ന് പറയുന്ന അനുഗ്രഹീത കലാകാരൻ, മുസ്ലിം ഇസ്ലാം മത വിശ്വാസിയായി ജനിച്ച് ഈ മണ്ണിൽ നിന്ന് അനുഗ്രഹീതമായിരിക്കുന്ന ഒരുപാട് മലയാള സിനിമകൾക്ക്, ഒരുപാട് കഥാപാത്രങ്ങൾക്ക് ജീവൻ പകർന്നു കൊടുത്ത പ്രേം നസീർ സാറിന്റെ മണ്ണിൽ നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്. അത് സംസാരിക്കുമ്പോൾ എടുത്തു പറയുവാൻ ആഗ്രഹിക്കുന്നത്, ശാർക്കര അമ്പലത്തിലേക്ക് നൂറ്റാണ്ടുകൾക്ക് മുൻപ് ആ വിശ്വാസികളുടെ ആഗ്രഹപ്രകാരം ആ മതേതരത്വം കാത്തു സൂക്ഷിച്ചുകൊണ്ട് അന്നാനയെ സമർപ്പിക്കുമ്പോൾ ഈ നാട് കാണിച്ചു കൊടുത്ത ഒരു പൈതൃകമുണ്ട്, മതേതരത്വം. ആ വിശ്വാസങ്ങളെ സംരക്ഷിക്കുവാൻ ഞങ്ങൾ ഒറ്റക്കെട്ടാണ്, ഞങ്ങൾ ഒന്നാണെന്ന് പറഞ്ഞ് കാണിച്ച മണ്ണാണ് ഈ ചിറയിൻകീഴ് എന്ന് പറയുന്ന ശാർക്കര എന്ന് പറയുന്ന ഈ പ്രദേശം. ഇവിടെയുള്ള കേരളത്തിലെ എല്ലാവരുടെയും, കേരളത്തിന് പുറത്തു നിന്ന് പോലും പുണ്യ പൂങ്കാവനമായിരിക്കുന്ന ആ ശബരിമലയിലിരിക്കുന്ന അയ്യപ്പ സ്വാമിയെ കാണാൻ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾ അവിടേക്ക് കടന്നു വരുന്നു. മണ്ഡലമാസമാകുമ്പോൾ എന്റെ വീട്ടിൽ എന്റെ അമ്മാവനും അനുജനുമൊക്കെ എല്ലാ വർഷവും ശബരിമലയിലേക്ക് പോകുന്ന ആളുകളാണ്. കറുപ്പുടുത്ത് നാൽപ്പത്തിയൊന്ന് ദിവസത്തെ വ്രതമെടുത്തുകൊണ്ട് ആ പോകുന്ന ഇരുമുടിക്കെട്ടിനകത്ത് മുൻകെട്ടിനകത്തേക്ക് നെയ്ത്തേങ്ങ നിറച്ച് ആ ശബരിമല അയ്യപ്പ സ്വാമിക്ക് നെയ്യഭിഷേകം ചെയ്യുന്നതിന് നെയ്ത്തേങ്ങ നിറച്ചു കൊടുത്ത ഒരു വ്യക്തിയാണ് ഞാൻ. നാണയത്തുട്ടുകളായി ഒരു രൂപയും രണ്ട് രൂപയും അഞ്ച് രൂപയുടെയും ഒക്കെ കോയിനുകൾ പണ്ട് കാലങ്ങളിൽ കുഞ്ഞുനാളുകളിൽ കൂട്ടിവെച്ച് ശബരിമലയിലേക്ക് അമ്മാവനും അനുജനും പോകുമ്പോൾ ആ കെട്ട് നിറയ്ക്കുന്ന അമ്പലത്തിന്റെ പടിക്കലിൽ വെച്ച് വാഹനത്തിലേക്ക് കയറുമ്പോൾ ഇതവിടെ കാണിക്ക വഞ്ചിയിൽ സമർപ്പിക്കണമെന്ന് പറഞ്ഞ് പഠിച്ച് ഒരു വിശ്വാസിയായി വളർന്നു വന്ന ഒരാളാണ് ഞാൻ. എനിക്ക് പോലും വലിയധികം വേദനയുണ്ടാക്കി. ഈ ഇരിക്കുന്ന ആളുകളുടെ വീടുകളിലൊക്കെ, നിങ്ങളുടെയൊക്കെ വീട്ടിൽ ശബരിമലയ്ക്ക് പോകുമല്ലേ? ഒന്നാലോചിച്ച് നോക്കൂ. രാവിലെ പുലർച്ചയ്ക്ക് കാലത്ത് വീട്ടിൽ വിളക്ക് തെളിയിക്കാൻ അമ്മൂമ്മ പൂജാമുറിയിലേക്ക് കയറി വിളക്ക് തെളിയിക്കുന്നത് മുതൽ ഭക്ഷണം ഉണ്ടാക്കുന്ന പാചകം ചെയ്ത് അയ്യപ്പന് കൊടുക്കുന്നു എന്നുള്ളതാണ് വീട്ടിൽ സ്വാമിമാർക്ക് ആദ്യം ഭക്ഷണം വിളമ്പുമ്പോൾ ഞാൻ കണ്ടു വളർന്നത്, പഠിച്ചത്. ആ പുണ്യ പൂങ്കാവനമായിരിക്കുന്ന ആ ശബരിമലയുടെ സന്നിധിയിലേക്ക് തന്റെ വിശ്വാസങ്ങൾ മുറുകെ പിടിച്ചു വരുന്ന ഭക്തന്റെ ആ ഭക്തിക്ക്, ആ ഈശ്വര വിശ്വാസത്തിന്റെ മേലെ കളങ്കമേൽപ്പിച്ച ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ദേവസ്വം ബോർഡും ആ ദേവസ്വം ബോർഡിനെ തീറ്റിപ്പോറ്റുന്ന പോറ്റി ഉൾപ്പെടെയുള്ള ആളുകൾ എടുത്തിരിക്കുന്ന ആ സ്വർണം തിരികെ എത്തിച്ചേ തീരൂ, അല്ലേ? നമ്മൾ എങ്ങനെയാണ് ശബരിമലയെ? ഞാൻ ജനിച്ചു വളർന്നത് കോഴിക്കോട് ജില്ലയിലാണ്. ഞങ്ങള് കുഞ്ഞുനാളിൽ ഭജന ചൊല്ലാൻ പോകും. ഗംഗയാറു പിറക്കുന്നു ശബരിമലയിൽ, പമ്പയാറു പിറക്കുന്നു ശബരിമലയിൽ, പൊന്മല നമ്മുടെ പുണ്യമല, പമ്പ നമ്മുടെ പുണ്യനദി, ഗംഗയാറു പിറക്കുന്നു ഹിമവൻ മലയിൽ, പമ്പയാറു പിറക്കുന്നു ശബരിമലയിൽ, പൊന്മല നമ്മുടെ പുണ്യമല, പമ്പ നമ്മുടെ പുണ്യനദി. അമ്മാവ പറയും സന്ധ്യയ്ക്ക് നാമം ജപിച്ചപ്പോൾ കാട്ടിലേക്ക് പന്തളം കൊട്ടാരത്തിലെ രാജ്ഞിക്ക് കലശലായ വയറുവേദന വന്നു. അതിന്റെ പിന്നിലെ കഥകൾ അയ്യപ്പ സ്വാമിയുടെ ജന്മോദ്ദേശ്യം എന്താണെന്നും അവതാര ഉദ്ദേശ്യം എന്താണോ ആ ഉദ്ദേശ്യത്തിലേക്ക് അസുരവംശജയെ നിഗ്രഹിക്കുന്നതിന് വേണ്ടി കാട്ടിലേക്ക് പോകാനുള്ള ഒരു സാഹചര്യം കൊട്ടാരത്തിൽ രൂപപ്പെടുന്നു. കാട്ടിലേക്ക് പുലിപ്പാലിനായി വൈദ്യൻ പറയും, പുലിയുടെ പാല് കിട്ടിയാൽ അമ്മയുടെ അസുഖം ഭേദമാകും. ആ പുലിപ്പാലിന് വേണ്ടി കാട്ടിലേക്ക് പോയി തിരിച്ചു വന്ന് പുലിപ്പുറത്ത് കയറി വരുന്ന കഴുത്തിൽ മണി ധരിച്ച് കാട്ടിനുള്ളിൽ കണ്ടെത്തിയ ആ മണികണ്ഠൻ ആ കൊട്ടാരത്തിലേക്ക് തിരികെ വന്ന് തിരികെ പോകുന്നു. തന്റെ ആഗമന ഉദ്ദേശ്യം കഴിഞ്ഞ് തിരിച്ചു പോകാൻ ഇറങ്ങുമ്പോൾ അച്ഛൻ വാത്സല്യത്തോടു കൂടി പറയും, മകനെ പോകരുത്, കണ്ടു കൊതി തീർന്നിട്ടില്ല. ആ അച്ഛന് കൊടുക്കുന്ന വാക്ക്, അങ്ങ് ദൂരെ ഒരു മലയിൽ ഞാനുണ്ടാകും, എന്നെ കാണണമെന്ന് ആഗ്രഹിക്കുന്ന സമയം നിങ്ങൾക്കവിടെ വന്ന് കാണാം. അയ്യപ്പൻ എന്ന് പറയുന്ന പടയാളിയും ചെന്ന് ധർമ്മശാസ്താവിൽ ലയിച്ച് ശബരിമലയിലേക്ക് നമ്മൾ പോകുമ്പം വിളിക്കുന്ന ശരണം വിളിയുണ്ട് അല്ലേ? ഇല്ലേ? പള്ളിക്കെട്ട് കല്ലും മുള്ളും. തെറ്റിദ്ധരിക്കരുത്, പാവം എഴുതി വായിച്ച ആള് പോലും തെറ്റിച്ച് അല്ലേ? ഒരിക്കൽ പോലും ശരണം വിളിക്കാത്ത ഒരാള് മൈക്കിന് മുൻപിൽ വന്ന് വിളിച്ചത് നിങ്ങൾ കേട്ടു അല്ലേ? പള്ളിക്കെട്ട് കല്ലും മുള്ളും സ്വാമിയേ അയ്യപ്പ സ്വാമിയപ്പ ശരണമപ്പ എൻ ഗുരുനാഥ ദേവൻ ശരണം ദേവി ശരണം ദേവി ശരണം ദേവി ശരണം അല്ലേ? എന്നിട്ട് നമ്മൾ വീണ്ടും വിളിക്കും. എന്താണ് വിളിക്കുന്നത്? നെയ് അഭിഷേകം, കർപ്പൂരദീപം, കൊട്ടത്തേങ്ങ, അവലും മലരും, വെള്ള നിവേദ്യം, പൊന്നും പണവും പൊന്നും പണവും പൊന്നും പണവും. നമ്മൾ ഇന്ന് വരെ വിളിച്ചിരുന്നത് അല്ലേ, കാണിക്കല്ലേ, നാണയത്തുട്ട് അയ്യപ്പ സ്വാമിക്കായിരുന്നു. ഇന്ന് നമ്മൾ പിണറായി വിജയനും സഖാക്കളും ഇന്ന് ഈ ദേവസ്വത്തിൽ ഇരുന്നു കൊണ്ട് നമ്മളെ ഭക്തിയായി കാനന പാതയിലൂടെ അറുപതോളം കിലോമീറ്റർ താണ്ടി കരിമല വഴി ചവിട്ടിപ്പോകുന്ന കറുപ്പുടത്ത മാലയിട്ട് ആ ആചാരങ്ങളെ മുറുകെ പിടിച്ചു പോകുന്ന ആ അയ്യപ്പന്മാർ സമി സമർപ്പിക്കുന്ന കാണിക്ക വഞ്ചിയിൽ അതിനകത്ത് കൈയിട്ട് വാരുവാൻ ഏതോ ഒരു പോറ്റിയെ നിങ്ങൾ കൂട്ടുപിടിച്ചിട്ടുണ്ട് എങ്കിൽ ഏത് പോറ്റിയാണ്? ഏത് പോറ്റിയാണ്? ഉണ്ണികൃഷ്ണൻ പോറ്റി അതിനകത്ത് കൈയിട്ട് ആർക്കാണോ കൊണ്ട് കൊടുത്തത്? അത് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സഖാക്കൾക്കും കൊടുത്തിട്ടുണ്ട് എങ്കിൽ അത് തിരികെ എത്തിക്കുവാൻ അയ്യപ്പൻ തന്നെ നിങ്ങളുടെ അയ്യപ്പ സംഗമത്തിന് ശേഷം തെളിവുകൾ നിരത്തുകയാണ് എന്നുള്ള ഒരു യാഥാർത്ഥ്യം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുക അല്ലേ? ഭക്തിയോടുകൂടി നീട്ടി നിൽക്കും കൈകളിൽ നീ നിധി തരില്ലേ, എന്റെ വീട്ടിലൊരു കൊച്ചനുജനായി കൂടെ വരില്ലേ.
കാലവും നീ പ്രകൃതിയും നീ കാരണവും നീ, എന്നും കാത്തരുളുക വരമരുളുക കൈവണങ്ങുന്നേ. അയ്യപ്പ സ്വാമി അഭയമയ്യപ്പ സ്വാമി, തേടി വരും കണ്ണുകളിൽ ഓടിയെത്തും സ്വാമി, തിരുവിളക്കിൻ കതിരൊളിയിൽ കുടിയിരിക്കും സ്വാമി. അയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി. അല്ലേ? ആ സ്വാമിയുടെ കാണിപ്പൊന്ന് അവിടെ പടിക്കെട്ട് കഴിഞ്ഞ് ശ്രീകോവിലിന്റെ ഇരുവശങ്ങളിലായി അയ്യപ്പനെ കാണുവാൻ ഭക്തിയോടുകൂടി ജനങ്ങൾ ചെല്ലുമ്പോൾ സ്പർശനം കൊടുത്തുകൊണ്ട് കടന്നു പോകുന്ന ദ്വാരപാളികയിൽ പോലും കൈവച്ച പോറ്റിയോടും സർക്കാരിനോടും പറയുവാനുള്ളത്, ഇത് തിരികെ എത്തിക്കുന്നവരെ പോരാട്ടത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ട് കോൺഗ്രസ് തെരുവുകളിൽ ഉണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നടത്തുന്ന ഈ വിശ്വാസ സംരക്ഷണ ജാഥയ്ക്ക് ഇവിടെ നൽകിയ ഊർജ്ജസ്വലമായ സ്വീകരണം ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.